എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. വാസി, ഓ അടി ഇണ്ട ഇണ്ട ഇണ്ട.
തമ്മി തമ്മി അടിക്കരുത്.
വാസു ഇവിടെ ഓണത്തല്ലും ബഹളവും പിള്ളേര്. പോട്ടെ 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 പോട്ടെ.
അച്ഛന്റെ അടുത്തിരിക്ക, അച്ഛന്റെ അടുത്തിരിക്ക, അച്ഛന്റെ അടുത്തിരിക്ക.
വാ, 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 വാ.
അമ്മ അമ്മ അമ്മ
വാ, വാ, വാ. ഓണക്കാരനാണ് ഇതൊക്കെ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ വാസി, ഹായ് പറ.
ഹായ് പറ.
ആ മാറ് മാറ് മാസ് മാറ് മാസ് മാറ്. പെണ്ണ് ഭയങ്കര കുരുത്തക്കെട്ട പെണ്ണാണ്.
മക്കളപ്പുറത്തിരുത്തവനെ.
അപ്പുറത്ത്. ഹായ് പറ വാസിക്ക്.
ഒരു രക്ഷയില്ല.
ഹായ് പറ, ഹായ് പറ.
ഹായ് പറ.
ഹായ്.
ഓ ഇരിക്കാൻ.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ അത്തമൊക്കെ ഇട്ട് രാത്രി 11:30 12 മണിയായി അത്തമൊക്കെ ഇട്ട് തീർന്നപ്പം ഓക്കെ ഉണ്ട് അത്തം.
അതാണ് അത്തം.
അതാണ് അത്തം അല്ലേ?
കാപ്പി എടുക്കട്ടെ.
അപ്പോൾ നമ്മൾ സമയം ഇപ്പോൾ രാവിലെ ജ്യോതി 5 മണിക്ക് എണീച്ചു, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, ഞാൻ സഹായിച്ചു. സമയത്രയായി?
അച്ഛൻ പാത്രം തേച്ചതല്ലോ.
9:30 ആയുള്ളൂ.
ചവിട്ടരുത്. കണ്ടാ കാണിക്കുന്ന അത്തമൊക്കെ ചവിട്ടി കളഞ്ഞു.
ആണ്ടേ. അത്തമൊക്കെ ചവിട്ടി. അച്ഛൻ ഇവിടെ രാവിലെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് കാപ്പുടി.
അത്ത മുഴുക്ക ചവിട്ടി കളഞ്ഞ, ചവിട്ടി കളഞ്ഞ, ചവിട്ടി കളഞ്ഞ.
പെണ്ണ് പൊരുത്തക്കെട്ട പെണ്ണ്. ബസ് വിട്ടാ വാടാ, നമുക്ക് കാപ്പ് കുടിക്കാം. ഇന്നലെ രാത്രി ഒരുക്കിയതാണ് വിളക്ക്, ഇതുവരെ അണച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരം കത്തിച്ചതാണ്. ഓക്കെ, നമുക്ക് കാപ്പ് കുടിക്കാം.
ഹാപ്പി, ഉറക്കെ പറ, ഹാപ്പി
ഹാപ്പി
ഓണം.
ഹാപ്പി ഓണം. പാപ്പി തരാം.
ഹാപ്പി ഓണം. കാപ്പ് കുടിക്കുകയാണ് അച്ഛൻ്റെ കൂടെ. അച്ഛൻ എല്ലാ വർഷവും ഇവിടെ രാവിലെ ഇവിടെ കാപ്പ് കുടിക്കും. നമ്മൾ കാപ്പിയെ കുടിച്ചിട്ട് അമ്മയെ അച്ഛനെ കാണാനായിട്ട് പോവുകയാണ്. ഓണക്കൊടിയെ കൊടുക്കണം. അയ്യോ, അതാണ് അമ്മൂമ്മയുടെ അത്തം നോക്കിയാണ്. ചെഞ്ചടി അമ്മൂമ്മയുടെ അത്തം നോക്കിയാണ്. അന്ന് പൊളിക്കണ്ട, മോൻ കാണട്ടെ.
ഹാപ്പി ഓണം. എനിക്ക് വയ്യ. ഓ, ഭയങ്കര ഓണം തന്നെ. സാരിയാ. ഓ.
ചാലപ്പ് തന്നെ ചാലപ്പ്.
ഹാപ്പി ഓണം. കാണുന്നുണ്ട്.
ചെറിയ ഓണം എടുത്തിട്ട്
എനിക്ക് വയ്യ, സാരി.
പൈസ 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 എന്നാ.
കരത്തോട്
തലേ കണ്ടായി.
കിട്ടുന്ന അത്രയും.
ഡേയ്, വാസിക്ക് അമ്മയ്ക്ക് തരുവോ?
അച്ഛതാ അച്ഛതാ അച്ഛതാ.
അച്ഛന് ചിറ്റയ്ക്കാ.
എന്റെ
അമ്മയ്ക്ക് തരുമോ?
അപ്പൂപ്പൻ്റെ ഓണത്തോർത്താണ്. അപ്പോൾ ഇനി ഓണത്തല്ല് തുടങ്ങട്ടെ.
അടുത്തത് ഓണത്തല്ല്.
ആ തുടങ്ങട്ടെ പരിപാടി.
ഓണം കളിക്കാൻ ഇറങ്ങിയാ?
എപ്പം വന്ന്?
ഒരാഴ്ചയായി.
ആ അവിടെ പിന്നെ
കളിക്ക്, പുലി കളിക്കാൻ നോക്കട്ടെ, എങ്ങനെയാണ് പുലി കളിക്കുന്നത്?
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
കുളിക്കല്ലേ?
പൈസ.
ആ കല്യാണേ ഇക്കറോ ഇവിടെ.
ഇവിടെ വാച്ചയുണ്ട്, സൂര്യയുണ്ട്, പച്ചച്ചേട്ടുണ്ട്, ഞാനുണ്ട്. അണ്ട സൂര്യ അവനെ കാണിച്ചാൽ മാറിയണ്ടാ. ആ നക്കിയോ സൂര്യ, സൂര്യ. ആ വാച്ചക്ക് കാണിച്ചാൽ വാച്ചക്ക് ഇതണ്ടാ. അപ്പൊ ഇന്ന് നമ്മള് വർക്കല ബീച്ച് പോവാണ്. വർക്കല ബീച്ചല്ലേ മുത്തച്ഛാ?
ഓ തന്നെ മുത്തച്ഛാ.
വർക്കല ബീച്ച് പോവാണ്.
എന്തിനാണ് പോണത്?
ഐസ്ക്രീം കുടിക്കാൻ.
കൈരളി റെസ്റ്റോറൻറ്റിൽ നമ്മളിന്നൊരു ഊണ്, രണ്ട് ഊണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഊണ് വീട്ടിൽ വെച്ച്.
അമ്മക്കല്ല, നമ്മളൊരു ഫ്രണ്ടിന് വേണ്ടി രണ്ട് ഊണ് ഓർഡർ ചെയ്തൊക്കെയാണ്. അപ്പോൾ ആളിന് മേടിച്ചു വെക്കാൻ എത്തിയതാണ്. നമ്മൾ രാവിലെ 5 മണിക്ക് എണീച്ച് 9 മണി കൂടി കാപ്പിയും ഊണും എല്ലാം സെറ്റ് ചെയ്ത് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ കൈനീട്ടം കിട്ടിയ പൈസയൊക്കെ എടുത്ത് കളിക്കണം. വാസാ ഇച്ചിരി തരുമോ? ശിവ തരുമോ? മുത്തച്ഛന് തരൂലേ? എന്താ വെച്ചാ ഇച്ചിരി മേടിച്ചിട്ടെ. നമ്മൾ കണ്ടപ്പോഴേ പറഞ്ഞ ചേട്ടാ, രണ്ട് ഊണല്ലേ ഇപ്പം തരാം. അത് ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ട് നമ്മളെ പിള്ളേർക്കൊക്കെ ഐസ്ക്രീം കുടിക്കുകയാണ്. എങ്ങനെയുണ്ട്?
ഹായ് വിട്.
ഹായ്. കുൽഫി കുൽഫി അടിക്കുന്നു.
സൂപ്പർ സൂപ്പർ പറ.
സൂപ്പർ കുൽഫി അടിച്ചിട്ട് എങ്ങനെയുണ്ട്?
പറ. സൂപ്പർ പറ.
അമൂൽ കുൽഫി. ഡേയ് എങ്ങനെയുണ്ട് കഴിച്ച്?
കൊള്ളാം.
വീഡിയോ കാണിച്ചു പറ.
വണ്ടി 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 വണ്ടി.
എന്റെ ഐസ്ക്രീം
അവളെ എടുക്കുന്നത്.
അസുഖം എടുക്കണ്ട. എങ്ങനെയുണ്ട്?
വാസുകിയല്ല, വാസുകി.
ഇമാരൊക്കെ വിളി എന്താണ് പറയാ, പിള്ളേരൊക്കെ കൊണ്ടുപോകും, മേച്ചുകൊണ്ട് പോകുന്ന ഒരു വലിയ പാടാണ് കേട്ടാ. ഇനി നേരെ വീട്ടിൽ പോകണം, ഊണ് കഴിക്കണം, ഉണ്ടേം വെച്ചൊന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ട്
രാവിലെ ഇറങ്ങല്ലോ. എപ്പോ ഇറങ്ങുവാ രാവിലെ?
രാവിലെ ഉച്ചക്ക്.
ആ, രാവിലെ ഉച്ചയ്ക്ക്.
ശിവൻ, സൂര്യ, സൂര്യൊക്കെ ഭയങ്കര നിർബന്ധം കേട്ടാ. വലുതാകുമ്പോൾ കാണണം നിങ്ങളതൊക്കെ ഈ വീഡിയോ. അതിനാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ വലുതാകുമ്പോൾ ഇത് കാണണം, ഇങ്ങനെ കുഞ്ഞു കുണി കുണി ഇരിക്കണത് കേട്ടാ. ഓ
എനിക്ക് ഞാൻ കൂടി അങ്ങ് ഇറങ്ങിട്ട് എന്നിട്ട് വാക്കോച്ചിനെ പോയി കണ്ടിട്ട് വരാം.
സുനീഷേ, ഓണക്കോടി വെച്ചില്ലേ നിങ്ങള്? ഓണക്കോടി വെച്ചില്ലേ? ഓണക്കോടി, ഓണക്കോടി. ഞാൻ കൊട്ടുന്ന അപ്പുറത്താ കൊടി കിടക്കാണ്. ആദ്യേ ഓണം വന്നാ അഗ്നേഷ് ഒറ്റയ്ക്കല്ലോ കൊട്ടായി കൊട്ട അഗ്നേഷ്. അതാര്
അതെന്റെ അനിയൻ.
കുട്ടിയാണ് അഗ്നേഷ്, കുട്ടിയാണ് കൊടു അഗ്നേഷ്. ഓണം, അഗ്നേഷ് ഓണം.
വാ, അതൊക്കെ നടക്കട്ടെ, പോട്ടെ.
ഇതൊരു പാവക്കറിയാണ്.
മോളെ, മോളെ.
വടംവലി, വടംവലി.
ഗാഡിയാവുന്നു.
ദേ, അവൻ കരയുന്നത് കൊടുക്ക്. സൂര്യ,
ആ കൊടു മക്കളെ.
സൂര്യ, സൂര്യ, ഇടി വാശിയിരിക്കുന്നു. ആ.
അയ്യേ അയ്യേ ആണക്കേട്, അയ്യേ ആണക്കേട്.
തരും തരും തരും.
കൂട്ടി
പിന്നെ എല്ലായിടും അങ്ങനെ നമ്മളെടുത്ത് തന്നെ അവർ കൊടുക്കൂ. അയ്യോ, അടിയായാ.
തലക്കടിച്ച.
മോനെ, വേറെ ബോൾ എടുത്ത് കളയും.
നിനക്ക് ഇത്ര നേരം വേണ്ടായിരുന്നല്ലേ ബോള്? ഞാൻ കൊണ്ടുപോകും, അമ്മ കൊണ്ടുപോകാം വാസിക്ക്.
അത് അനിയത്തിയല്ലേ?
ഇതൊരു പോടാ. അപ്പൊ അങ്ങനെ ഓണസദ്യ കഴിക്കാനുള്ള പരിപാടിയാണ് വാസു. അവിടെ എന്തൊക്കെയുണ്ട്? നമ്മൾ കുറച്ച് ലേറ്റായി ഓണസദ്യ കഴിക്കാൻ. 2 മണിയാന്ന് തോന്നുന്നല്ലേ?
മതിയോ? ഇച്ചിരി. ആ ആ ആ, മതിയോ? ഏ? ആ, കഴിക്ക്.
ഓഹോ, നിലത്തിരുന്ന് കഴിക്കാനാണ് ഇല ഇട്ടത് ആദ്യം. വാസുക്ക് എന്താ ഇലയെല്ലാം പറിക്കൊണ്ട് ഓടി കണ്ട് പിന്നെ അത് മാറ്റി പിന്നെ മുകളിലാക്കി.
ഇലയെടുത്തോണ്ട് ഓടുന്നോളൂ.
അല്ലെങ്കിൽ നിലത്തിരുന്ന് കഴിക്കാമായിരുന്നു അല്ലേ? തറയിൽ വീട് കഴിച്ച് കഴിച്ച്. വാച്ചിക്കേ, ഓക്കെ, ബായ്.
കമ്പെടുക്കണ്ട താ. തിന്നില്ലെങ്കിൽ അടിക്കുമെന്ന്.
വാസുകി, സദ്യ കൊള്ളാമോ?
വേണ്ട,
വാസുകി.
ഒരു കമ്പെടുക്കണ്ട. ആ.